ചലച്ചിത്ര രംഗത്തെ പ്രമുഖർക്കെതിരെ പരാതി നൽകിയവരുടെ മൊഴിയെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. കോഴിക്കോട് ഇടവേള ബാബു, സുധീഷ്, സാജു കൊടിയൻ എന്നിവർക്കെതിരെ യുവനടി മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം രഞ്ജിത്തിനും ഇടവേള ബാബുവിനും എതിരെ കോഴിക്കോട് സ്വദേശിയായ യുവാവും മൊഴി നൽകി. വിശദാംശങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, എന്തായാലും ഈ പരാതിക്കാരുടെയൊക്കെ മൊഴിയെടുപ്പ് പൂർത്തിയായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതാ സാജു കൊടിയന്റേതടക്കം പേര് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഈ മാലൂർക്കുന്നിലെ AR ക്യാമ്പിൽ നടന്ന മൊഴിയെടുപ്പിലാണ് യുവനടി സാജു കൊടിയന്റെ ഉൾപ്പെടെ പേര് പറഞ്ഞിരിക്കുന്നത്, മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇടവേള ബാബുവിന്റെയും ഒപ്പം തന്നെ സുധീഷിന്റെയും പേരുകളും അവർ പോലീസിന് മുൻപിൽ പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യ ഡോങ്റെ IPSന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. രാവിലെ 11 മണിക്ക് തുടങ്ങിയ മൊഴിയെടുപ്പ് ഇപ്പോഴാണ് പൂർത്തിയായത്. അതോടൊപ്പം തന്നെ രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച യുവാവിന്റെ മൊഴിയും ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ യുവാവിന്റെ മൊഴിയെടുപ്പും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ആ മൊഴിയെടുപ്പിൽ രഞ്ജിത്തിനെതിരെയും ഒപ്പം തന്നെ ഇടവേള ബാബുവിനും എതിരെ യുവാവ് മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ സിനിമാ രംഗത്തെ പ്രമുഖർക്കെതിരായ ആരോപണങ്ങൾ, അതിന്റെ മൊഴിയെടുപ്പ്, അതെല്ലാം തന്നെ ഇപ്പോൾ നടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള മൊഴിയെടുപ്പാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. മണിക്കൂറുകളോളം ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അതിൽ മറ്റൊരു കാര്യം, ഈ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച യുവാവ് മലയാളത്തിലെ ഈ 2012 ബാബുട്ടിയുടെ നാമത്തിൽ എന്ന ലൊക്കേഷനിൽ വെച്ചായിരുന്നു രഞ്ജിത്തിനെ ആദ്യമായി കാണുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നു. അന്ന് ആ സിനിമയിലെ നായികയായ നടിക്കെതിരെ, ബാബുട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയിലെ നായികയായ പ്രമുഖ നടിക്കെതിരെ ഈ നടിക്ക് ഈ രഞ്ജിത്തിൽ നിന്നും താൻ നേരിട്ട പീഡനം സംബന്ധിച്ച് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് താൻ ഒരു മെസ്സേജ് അയച്ചിരുന്നു എന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ മെസ്സേജ് അവർ കണ്ടതായും ഒന്നും പ്രതികരിച്ചില്ല എന്നാണ് യുവാവ് പറഞ്ഞിരുന്നത്. എന്നാൽ അത് സംബന്ധിച്ച ആ മെസ്സേജ് കൃത്യമായി അന്വേഷണ സംഘത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ യുവാവിന് സാധിച്ചിട്ടില്ല എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇരുവരുടെയും മൊഴിയെടുപ്പ് പൂർത്തിയായി. ഈ യുവനടി വ്യക്തമാക്കിയത് ഇടവേള ബാബു തന്നോട് അമ്മയിൽ അംഗത്വം ആവശ്യപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. മറ്റൊന്ന്, സുധീഷ് തന്നോട് അഡ്ജസ്റ്റ്മെന്റിന് ശ്രമിച്ചു എന്നുള്ളതാണ്. സാജു കൊടിയനും, കൊമേഡിയനായ സാജു കൊടിയനും തന്നോട് അപമര്യാദയായി പെരുമാറി എന്നുള്ളതാണ് ഈ യുവനടി മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അത് കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും ഈ രണ്ട് സംഭവത്തിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുക, രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുക. എന്തായാലും ഇപ്പോൾ ഇടവേള ബാബു കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ നടൻ സുധീഷും സാജു കൊടിയനും എല്ലാം തന്നെ കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നു. സംവിധായകൻ രഞ്ജിത്തിന് മേലും കൂടുതൽ കുരുക്ക് മുറുകുന്ന ഒരു സാഹചര്യമാണ് ഇവരുടെ മൊഴികളിൽ നിന്നും വ്യക്തമാകുന്നത്.
തീർച്ചയായും റിയാസ്, എന്തായാലും റിയാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കുരുക്കുകൾ മുറുകുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസവും ഓരോ പുതിയ പേരുകൾ നമുക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇപ്പോൾ രഞ്ജിത്തിൻ്റെതാണെങ്കിലും അതുപോലെ ഇടവേള ബാബുവിൻ്റെതാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ സാജു കൊടിയൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരിക്കലും അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയായി മാറുന്നൊരു കാഴ്ചയാണ്. അത്രമാത്രം സിനിമാ മേഖലയിൽ വലിയ രീതിയിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നു എന്നതിനുള്ള ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഇപ്പോൾ കോഴിക്കോട് നിന്നും വരുന്ന ഈ ഒരു വാർത്ത എന്നുള്ളത്. എന്തായാലും മൊഴിയെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഈ മൊഴി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഏതൊക്കെ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം, വകുപ്പുകൾ തിരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക എന്ന് മനസ്സിലാക്കുന്നു.